മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് കെ എം എ ഷുക്കൂറാണ് നമ്മോടൊപ്പം ഉള്ളത്. തൊടുപുഴയിലെത്തുമ്പോൾ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റിന് കിട്ടണമെന്നൊക്കെ എന്ന് നമുക്കൊരു നിർബന്ധമുണ്ടായിരുന്നു. കാരണം തൊടുപുഴയിൽ യു ഡി എഫിനകത്ത് കാര്യമായ പടലപ്പിണക്കങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു.
പ്രശ്നം ഇപ്പോഴും ഉണ്ടോ? അതെല്ലാം പറഞ്ഞു തീർത്തോ?
പ്രശ്നമൊക്കെ തീർന്നു.
യാതൊന്നുമില്ല, ഇപ്പോൾ
ആ,
ഇപ്പൊ ഒന്നുമില്ല.
വളരെ ഐക്യത്തോടെ പോകുന്നു.
എവിടെയും വിമത ശല്യമില്ല.
ഇല്ലില്ല,
അപ്പൊ നേരത്തെ പ്രശ്നം ഉണ്ടാകാൻ എന്തായിരുന്നു കാരണം?
നേരത്തെ തൊടുപുഴ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയമാണ്, വേറെങ്ങുമില്ലായിരുന്നു. അത് ചെയർമാൻ തെരഞ്ഞെടുപ്പുമായി വന്ന പ്രശ്നമാണ്. അതൊക്കെ തീർത്തു. സ്റ്റേറ്റിൽ നിന്ന് ഇടപെട്ടു, നമ്മൾ ജില്ലയിലും ബന്ധപ്പെട്ടു,
അല്ല, ഈ അവസാനം യൂത്ത് ലീഗ് സെപ്പറേറ്റ് ഇവിടെ പരസ്യമായി ബോർഡുകൾ വെക്കുന്നു, യൂത്ത് ലീഗിനെ സീറ്റ് നിർണയത്തിൽ പരിഗണിക്കുന്നില്ല, മുസ്ലിം ലീഗിന്റെ മേധാവിത്വം മാത്രമാണ് അതിനകത്ത് നടക്കുന്നത് എന്നൊക്കെ കാട്ടി യൂത്ത് ലീഗിന്റെ സെപ്പറേറ്റ് പോസ്റ്ററുകളും പ്രതിഷേധ ബാനറുകളൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ലീഗിനകത്തുള്ള ഇന്റേണൽ ഇഷ്യൂസ് എല്ലാം സെറ്റിൽ ചെയ്തു.
എല്ലാം സെറ്റിൽ ചെയ്തു.
ആ,
യൂത്ത് ലീഗിന് ഇതിൽ യൂത്ത് ലീഗിന്, കർഷക ലീഗിന്, വനിതാ ലീഗിന് ഒക്കെ സീറ്റ് എല്ലാവരും വരും.
എല്ലാവരെയും പരിഗണിച്ചു. ആ
അത് സംസ്ഥാന നേതൃത്വം ഇടപെട്ട് തന്നെയാണ് പ്രശ്നം പരിഹരിച്ചത്.
അർഹമായ പരിഗണന. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ തന്നെ ജില്ലാ നേതൃത്വം
ആണ്.
ആ നമുക്ക് തന്നെ ഷുക്കൂർ കാക്കനെ പരിഗണിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ പരിഗണന അത്രയേ ഉള്ളൂ.
പക്ഷെ അവസാന ഘട്ടത്തിൽ അത് ഇച്ചിരി ഒന്ന് ഇങ്ങനെ ഒന്ന്
അല്ല, അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ചെറിയ അത്രയേ ഉള്ളൂ. അതൊക്കെ ഭംഗിയായി തീർത്തു. ഒറ്റക്കെട്ടായി മുമ്പോട്ട് നീങ്ങും.
ഇത്തവണ ലീഗ് എവിടെയൊക്കെ ഏതൊക്കെ സീറ്റുകളിലാണ് മത്സരിക്കുന്നത്?
ലീഗ് തൊടുപുഴ മൊത്തം ജില്ലയിൽ അൻപത്തിരണ്ട് സീറ്റിൽ മത്സരിക്കുന്നു. അതിൽ തൊടുപുഴ ഇരുപത്തിയൊന്ന് പഞ്ചായത്ത് പഞ്ചായത്തിലേക്ക് ഇരുപത്തൊന്ന് പഞ്ചായത്തിലേക്കും ഇരുപത്തൊന്ന് പഞ്ചായത്ത് സീറ്റിലേക്കും ഒമ്പത് മുനിസിപ്പൽ സീറ്റിലേക്കും തൊടുപുഴ ബ്ലോക്കിൽ രണ്ട് സീറ്റിലേക്കും മുപ്പത്തിമൂന്ന് സീറ്റിലേക്ക് തൊടുപുഴ.
യു ഡി എഫിനകത്തെ സീറ്റ് നിർണയത്തിലൊക്കെ ലീഗ് ഓക്കെയാണ്, പരാതികളൊന്നുമില്ല.
ലീഗ് ഓക്കെയാണ്. ഇല്ല പരാതി പരാതി പക്ഷെ ചെറിയൊരു പരാതി ഉണ്ട്. ഉടുമ്പൻചോലയും അവിടുത്തെ ലോക്കൽ ലീഡേഴ്സുമായി അവിടുത്തെ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്.
ആ എന്താ ഇഷ്യൂസ്?
അത് ധാരണ ഉണ്ടായില്ല.
ആ
അവിടെ ഒരു സൗഹാർദ്ദ മത്സരം നടക്കുന്നുണ്ട് രണ്ട് വാർഡിൽ.
പക്ഷെ അഞ്ചിടത്ത് വിമതരോ മറ്റും മത്സരിക്കുന്നില്ലേ? ലീഗിന്റെ വിമതരല്ലേ?
ഇല്ല ഇല്ല
അല്ല.
നമ്മൾ ഈ സാധാരണഗതിയിൽ യു ഡി എഫിനകത്ത് സംഭവിക്കുന്നത് ഇപ്പോൾ മലബാറിലൊക്കെ കോൺഗ്രസിന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വരുമ്പോൾ ലീഗിന്റെ കോട്ടകളാണെങ്കിൽ ലീഗ് കാര്യമായി പിന്തുണക്കില്ല, വോട്ട് ചെയ്യില്ല.
രണ്ട്
ഇനി തിരിച്ചാണെങ്കിൽ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യില്ല. ഇവിടെ അങ്ങനെ പ്രശ്നമുണ്ടോ? ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് കേരള കോൺഗ്രസ് ജോസഫുകാരോ കോൺഗ്രസ്സുകാരോ വോട്ട് ചെയ്യാ
ഇല്ല ഇല്ല അല്ല, ലീഗ് ഇവിടെയും ഇവിടെയും വടക്കും കേരളത്തിൽ എല്ലായിടത്തും ലീഗ് ഒരിടത്തും പ്രശ്നമില്ല.
ഒരിടത്ത് പ്രശ്നമില്ല.
ലീഗ് വോട്ട് ചെയ്തിരിക്കും.
ആ ആ
ലീഗ് വോട്ട് ചെയ്യാ ചെയ്യാതെ ഒരു തെളിവുമില്ല. പിന്നെ വല്ല മുന്നണി മാറിയോ മറ്റു വല്ലയിടത്തും മത്സരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
ആ ആ
അല്ലാതെ ലീഗ് ഒരിക്കലും യു ഡി എഫ് വിട്ടു പോവില്ല.
ആ ആ
ശരി, ഇവിടെ ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ എൽ ഡി എഫിന്റെ കയ്യിലാണ്.
ആ ശരി,
അതെ,
ഇപ്പോ തിരിച്ചു
അതോട് തിരിച്ചു പിടിക്കണം.
അത് തിരിച്ചു പിടിക്കണം.
പിടിക്കണല്ലേ?
അത് പിടിക്കും ഇത്തവണ.
എന്തുകൊണ്ടാ കഴിഞ്ഞ തവണയൊക്കെ പോകുന്നത്?
കഴിഞ്ഞ തവണ പോയത് ഉള്ളിൽ
ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെയാണ്.
ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെയാണ്.
ഉം
ആഭ്യന്തര പ്രശ്നമില്ലെങ്കിൽ ഇവിടെ ഒരിക്കലും എൽ ഡി എഫ് ജില്ല ഭരിക്കില്ല
ഇവിടെ നാലര വർഷം തൊടുപുഴയിൽ എൽ ഡി എഫ് ആയിരുന്നല്ലോ, എങ്ങനെയുണ്ടായിരുന്നു ആ നാലര വർഷത്തെ ഭരണം?
ആയിരുന്നു. അതും പടലപ്പണം ഭരണം ഇവിടെ മുനിസിപ്പൽ ഓഫീസിൽ കയറുന്നവർ പൈസ കൊടുത്തിട്ട് വേണമായിരുന്നു ഏത് ഫയലും എടുക്കാൻ. അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു ഇവിടെ.
ശരി
അതൊക്കെ അട്ടിമറിച്ച് ആറു മാസമായി നല്ല മാതൃകാ ഭരണം കാഴ്ചവെക്കുകയാണ്.
ശരി. അപ്പോ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you Shukoorka.
നന്നായി ഇപ്പൊ ഒരു തൂക്കുസഭയൊന്നും അല്ലാതെ നാടകികളൊന്നും അല്ലാതെ സ്റ്റേബിൾ ആയിട്ടൊരു ഗവൺമെന്റ് വരട്ടെ, ഒരു സർ നഗരസഭയിൽ വരട്ടെ.
ഓക്കെ, ഇവിടെ നഗരസഭ ഒരു ഇരുപത്തിയെട്ട് സീറ്റ് നേടി നമ്മൾ അധികാരത്തിൽ വരും.
ആ ശരി ശരി ശരി.
ഓക്കെ.
അപ്പോൾ ഇരുപത്തിയെട്ട് സീറ്റും എന്ന വലിയ ആത്മവിശ്വാസമാണ് മുന്നോട്ട് വെക്കുന്നത് ലീഗ്.
അതാണ് അപ്പോൾ ലീഗിന്റെ പ്രഡിക്ഷൻ.
ഇപ്പൊ തൊടുപുഴയിൽ ലീഗ് ഒരു ശക്തിയാണ്.